ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ ഒരു പത്തുമണി പ്ലാന്റിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ പോട്ടിലായിട്ടും ഇതുപോലെ കുപ്പിയിൽ ഹാങ്ങിങ് ഒക്കെ ആയിട്ട് ഒരുപാട് വെറൈറ്റി കളറിലും വെറൈറ്റി ആയിട്ടുള്ള പത്തുമണി ചെടികൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാനും ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്യുന്ന രീതിയാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാ സ്ഥലത്തും നല്ല മഴയാണെന്നറിയാം, നമ്മളവിടെ അതുപോലെ തന്നെ മഴയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ ചെടികളൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. പിന്നെ വെള്ളം പറ്റാത്ത ചെടികളൊക്കെ നമ്മൾ മാറ്റി വെക്കണം ഈ ഒരു ടൈമിൽ. ഇതുവരെ ചൂടായിട്ട് നിന്നപ്പോഴും ചെടികളൊക്കെ നല്ല ഡ്രൈ ആയിരുന്നു. അപ്പോൾ വെള്ളം കിട്ടുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു നല്ല കാര്യം ഉണ്ടെങ്കിൽ ഒരുപാട് വെള്ളമൊക്കെ തട്ടുമ്പോൾ നമ്മുടെ ചെടികളൊക്കെ ചീഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ചെടികളൊക്കെ നമ്മൾ സൺസൈഡിലേക്കൊക്കെ മാറ്റി വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ പത്തുമണി ചെടികളങ്ങനെ പെട്ടെന്ന് വെയിൽ തട്ടിയാലോ പെട്ടെന്ന് വെള്ളം തട്ടിയാലോ ഒന്നും ആവാത്തൊരു ചെടികളാണ്. ഏത് കാലാവസ്ഥയിലും നല്ല ഭംഗിയായിട്ട് ഉണ്ടാവുന്ന ഒരു ചെടിയാണ്. നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നതിനനുസരിച്ച് പുതിയ തണ്ടുകൾ വരികയും അതുപോലെ തന്നെ ഒരുപാട് മുട്ടുകളും ഉണ്ടാവുന്ന ഒരു ചെടിയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ യാതൊരുവിധ വളപ്രയോഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. സാധാരണ നമ്മളെ ഗാർഡനിങ് സോയിൽ തന്നെ അത്യാവശ്യം വെയിലും വെള്ളവും ഉണ്ടെങ്കിൽ തഴച്ച് വളരുന്ന ഒരു ചെടിയാണ് ഈ ഒരു പത്തുമണി ചെടി എന്ന് പറയുന്നത്. ആർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഈ പത്തുമണി ചെടീൻ്റെ മെയിനായിട്ടുള്ളൊരു കെയർ എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ട്രിം ചെയ്ത് കൊടുക്കണം. ഇത് നമ്മളൊരു തുണിയിൽ ഈ ഒരു ഷേപ്പിൽ കെട്ടിയിട്ട് ഇത് നിറച്ചും പൂവുണ്ടായിട്ടുള്ളതായിരുന്നു. നമ്മൾ മുന്നേ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ റെഗുലറായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യാത്തത് കൊണ്ട് കുറേ വള്ളി പോലെയൊക്കെ പടർന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴയും കാറ്റൊക്കെ ആയപ്പോൾ ചെടി ഒന്നായിട്ട് നശിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് നല്ല പീസ് നോക്കി എടുത്തിട്ട് അതുപോലെ തന്നെ ഈ ഒരു പോട്ടിലേക്ക്, ഇത് നമ്മൾ മുന്നേ സെറ്റ് ചെയ്തിട്ടുള്ളൊരു ബോട്ടിലായിരുന്നു, അപ്പോൾ അതിലേക്ക് വെച്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതിൽ നിന്ന് നല്ല പീസ് നോക്കിയിട്ട് കളക്ട് ചെയ്യാം. ഇതിനായിട്ട് നമ്മളൊരു മിനറൽ വാട്ടറിൻ്റെ മൂട് കട്ട് ചെയ്തിട്ട് നല്ലോണം മണ്ണ് നിറച്ചിട്ട് ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഹോളിലൂടെയാണ് നമ്മൾ ഓരോ പീസും ചെടിയുടെ ഓരോ കഷ്ണങ്ങളും നമ്മൾ കയറ്റി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ നട്ടു കൊടുക്കാൻ പാകത്തിൽ ആയിട്ട് കുറച്ച് പീസുകൾ ഈ ഒരു ചെടിയിൽ നിന്ന് തന്നെ നമ്മൾ എടുക്കുന്നുണ്ട്. നമ്മളടുത്ത് മെയിനായിട്ട് നല്ല റോസ് കളറുള്ള ഒരു പത്തുമണിയുണ്ട്, വെള്ളമുണ്ട്, പിന്നെ രണ്ടും കൂടി മിക്സ് ചെയ്ത് വരുന്നൊരു കളറ് മജന്ത ഷെയ്ഡിലുള്ളത്. ഇതൊക്കെയാണ് നമ്മളടുത്ത് വെറൈറ്റി ആയിട്ടുള്ള പത്തുമണി ചെടി നമ്മൾ ചെയ്യാനുള്ളത്. പിന്നെ നമ്മൾ ഇതുപോലെ പൂവുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്ത് കുറച്ച് തണ്ട് മാത്രമായിട്ട് ബാക്കി നിൽക്കുന്ന ഭാഗം കാണും. ആ ഭാഗങ്ങളൊക്കെ നമ്മളിതുപോലെ കൈ കൊണ്ടൊന്ന് മുറിച്ച് മാറ്റി കൊടുക്കണം. എന്നാലേ ഉള്ളൂ ഈ ചെടി പിന്നീട് പുതിയതായിട്ട് നന്നായിട്ട് കിളിർത്ത് വരികയും ചെയ്യുള്ളൂ. അതുപോലെ തന്നെ വരുന്ന ഭാഗത്തൊക്കെ മുട്ടുണ്ടാവുകയും ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ അതുപോലെ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പം അങ്ങനെ ചെയ്യില്ലേ ചെടി നല്ല നീളത്തിൽ വളർന്നു വരുന്നതായിരിക്കും, പക്ഷേ അതിലൊരു മുട്ടുകളൊന്നും ഉണ്ടാവുന്നില്ല.
ഇതിലൊക്കെ അങ്ങനെ തന്നെയാണ്.
നമ്മൾ പത്തുമണിച്ചെടിയിൽ തന്നെ ഈ ഒരു വെറൈറ്റി ഉണ്ട് നമുക്ക്. ഇത് നമ്മളെ ഇലകളിലൊക്കെ വ്യത്യാസമുണ്ട്. നമ്മളങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കേറ്റാണ് ഇപ്പോൾ നീണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മളെ ചെടി ബുഷിയായിട്ട് നിൽക്കുകയും ചെയ്യും, നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നതായിരിക്കും. ഇത് നമ്മൾ കുപ്പിയിലൊന്നും അല്ലാതെ ഒരു ചെറിയൊരു ചട്ടി പോലത്തേൽ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അതിലും നമുക്ക് നിറച്ചും പൂവുണ്ടായിട്ടുണ്ട്. നമ്മൾ കുറച്ച് കട്ടിങ്ങുകൾ എടുത്തിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ള പത്തുമണിച്ചെടിയിൽ തന്നെ വെറൈറ്റി പൂവുകളും കളർഫുള്ളായിട്ടുള്ള പൂവുകളൊക്കെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് നേരത്തെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുള്ള ബോട്ടിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ബോട്ടിൽ. അപ്പോൾ ഈ ഹോള് ഓൾറെഡി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കമ്പി എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഉരുക്കിയിട്ട് നമ്മളിതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഓരോ ഭാഗത്തായിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പീസ് ഇതുപോലെ കയറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പത്തുമണിച്ചെടി പെട്ടെന്ന് തന്നെ വേര് പിടിച്ചതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് കെയറൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളിതുപോലെ കുത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി വരുന്ന എല്ലാ പീസും ഇതുപോലെ വെച്ച് കൊടുക്കാനാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പത്തുമണിച്ചെടിയുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.